ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ എൻ്റെ പേര് വത്സമ്മ ചാക്കോ ഞാൻ നെടുങ്കുന്നത്തു വരുന്നു എനിക്ക് ഈ വിശുദ്ധ അൽ താഴെ വന്ന് സാക്ഷ്യം പറയുവാൻ അനു അനുവദിച്ചു തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനു നന്ദി പറയുന്നു രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുക്കാൻ വേണ്ടിയുള്ള സാഹചര്യം എന്നാന്ന് ചോദിച്ചാൽ ഞങ്ങൾ പള്ളിയിൽ നിന്ന് റോഡിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ടിപ്പർ ലോറിയുടെ ഒരു ഡ്രൈവർ നേർച്ചയിടാൻ വന്നപ്പോൾ എനിക്കൊരു പത്രം തന്നു ആ പത്രം ഞാൻ വായിച്ചപ്പോൾ മുതൽ കൃപാസനത്തിൽ വരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു അതനുസരിച്ച് ഞാൻ എൻ്റെ സഹോദരനെ കൂട്ടി ഇവിടെ വന്ന് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഉടമ്പടി ഇങ്ങനെ ഞാൻ പുതുക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അങ്ങനെ യാദൃശ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം പത്താം പത്താം തീയതി എനിക്ക് പെട്ടെന്ന് സ്വരത്തിനൊരു വല്ലാത്തൊരു സ്വരം വർത്തമാനം പറയാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഒരു തളർച്ച പോലെ മൊത്തം എൻ്റെ ആരോഗ്യത്തിനൊരു ഭയങ്കര ഒരു അസ്വസ്ഥത പോലെ തുടങ്ങി എനിക്ക് അഞ്ച് മക്കളാണ് നാല് മക്കളും വീട്ടിലുണ്ട് ഈസ്റ്റർ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് ഞാൻ പെട്ടെന്ന് എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു എനിക്ക് നേരത്തെ ഒരു ശ്വാസമുട്ടലിൻ്റെ ഇതുള്ളതുകൊണ്ട് എനിക്കങ്ങ് ഞാനങ്ങ് പേടിച്ചു പോയി പെട്ടെന്ന് ഞാൻ മക്കളോട് പറഞ്ഞു എൻ്റെ ജീവിത പങ്കാളിയെ വിളിക്കാൻ പറഞ്ഞു ഉടനെ എന്നോട് ചോദിച്ചു ഹോസ്പിറ്റലിൽ പോകണം ഞാൻ പറഞ്ഞു പോകണം എവിടെ പോകണം ഞാൻ പറഞ്ഞു മാർസ്ലീവ മെഡിസിറ്റി പാലായി തന്നെ പോകണമെന്ന് പറഞ്ഞു അപ്പോൾ പെട്ടെന്ന് എൻ്റെ ജീവിത പങ്കാളി വന്നു എന്നപ്പം എനിക്ക് സംസാരിക്കാൻ ഒട്ടും തന്നെ വല്ല വയ്യ നമ്മൾ ശ്വാസമെടുത്ത് സംസാരിക്കണം അങ്ങനെ എനിക്കും വർത്തമാനം പറയാൻ ബുദ്ധിമുട്ടായി അവിടെ കൊണ്ടുവന്നു കൊണ്ടുവന്നു കഴിഞ്ഞ ഇവർ ഒത്തിരി ടെസ്റ്റുകളൊക്കെ നോക്കിയിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല അവസാനം ഇവർ എം ആർ ഐ സ്കാൻ പറഞ്ഞു എം ആർ ഐ സ്കാൻ ചെയ്തപ്പോൾ അവർ ബ്രെയിൻ ട്യൂമർ എന്ന് ഡിക്ലെയർ ചെയ്തു ബ്രെയിൻ ട്യൂമർ മെനിഞ്ചോമയാണെന്ന് അത് ഞാൻ അറിയുന്നില്ല അപ്പോൾ അവർ ഓപ്പറേഷൻ വേണമെന്നാണ് പറയുന്നത് അപ്പം പിറ്റേ ദിവസം അവർ കൊണ്ടാസ്റ്റ് എം ആർ ഐ ചെയ്യാനായിട്ട് ഇവർ പറഞ്ഞു വന്നപ്പം എൻ്റെ കൂട്ടത്തിലുള്ള എൻ്റെ ആൾക്കാരെല്ലാം വന്നു ഞാനിതൊന്നും അറിയുന്നില്ല ബ്രെയിൻ ട്യൂമർ ഇവർ എന്നോട് പറയുന്നൊന്നുമില്ലല്ലോ അപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് എന്നെ ഡിസ്ചാർജ് ആക്കി വീട്ടിൽ കൊണ്ടുവന്നു വെള്ളിയാഴ്ച ഞങ്ങൾ ആസ്റ്റർ മെഡിസിറ്റിയിൽ പോയി അവിടെ ചെന്ന് വീണ്ടും എം ആർ ഐ സ്കാൻ ചെയ്തു ഡോക്ടർ ഓപ്പറേഷൻ തന്നെ വീണ്ടും പറഞ്ഞു അപ്പം ഓപ്പറേഷൻ പറഞ്ഞപ്പം എന്നോട് പറഞ്ഞു പിറ്റേ ആഴ്ച വന്ന് ഓപ്പറേഷന് ഡേറ്റ് എടുത്ത് ഓപ്പറേഷൻ ചെയ്യാം എന്ന് രജിസ്റ്റർ ചെയ്ത് ചെയ്യാമെന്ന് പറഞ്ഞു പക്ഷേ എനിക്കൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടായി അവിടെ ഓപ്പറേഷൻ ചെയ്ത് എനിക്ക് പരിശുദ്ധ കുർബാനം സ്വീകരിക്കാൻ പറ്റത്തില്ലല്ലോ അപ്പോൾ അതൊന്നും ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ ഓപ്പറേഷൻ വേണ്ട അതനുസരിച്ച് രാജഗിരി ഹോസ്പിറ്റൽ ഞങ്ങൾ സെലക്ട് ചെയ്ത് രാജഗിരിയിൽ ഓപ്പറേഷൻ ചെയ്യാവുമെന്ന് ഇത് ഏപ്രിൽ പത്താം തീയതി ഏപ്രിൽ പതിനെട്ടാം തീയതി ഞാൻ വീട്ടിൽ വന്നപ്പം ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു എനിക്ക് കൃപാസനത്തിൽ പോയി എൻ്റെ ഉടമ്പടി ഒന്ന് പുതുക്കണം എന്നെ ഒന്ന് കൊണ്ടുപോകാമെന്ന് ചോദിച്ചു എൻ്റെ ആരോഗ്യസ്ഥിതി ഭയങ്കര പരിങ്ങനില്ല എനിക്കൊന്നും ചെയ്യാനൊന്നും വയ്യ വീട്ടിൽ സഹായിക്കാനൊക്കെ വേറെ ആൾക്കാരാണ് അപ്പോൾ അങ്ങനെ വന്ന് എന്നെ കൃപാസനത്തിൽ കൊണ്ടുവന്നു കൃപാസനത്തിൽ കൊണ്ടുവന്ന് ഉടമ്പടി ഞാൻ പുതുക്കി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു ജോസഫ് എനിക്ക് തൈലം പൂശി പ്രാർത്ഥിച്ചു അവിടുന്ന് ഞാൻ വീണ്ടും വീട്ടിപ്പോൾ തിരിച്ചു പോയി രാജഗിരി ഹോസ്പിറ്റലിൽ പോയി ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി തീരുമാനമെടുത്തു ഓപ്പറേഷൻ ഞങ്ങൾ അഡ്മിറ്റായി അപ്പോൾ ഓപ്പറേഷൻ അഡ്മിറ്റായ അഡ്മിറ്റ് ഡേറ്റ് എടുത്ത ആ ദിവസം തലേ ദിവസം തന്നെ അഡ്മിറ്റായി അവർ എല്ലാ നമുക്കെല്ലാ ടെസ്റ്റുകളും എല്ലാം ചെയ്ത് പിറ്റേ ദിവസം ആറരയ്ക്ക് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റും ഏഴരയ്ക്ക് എൻ്റെ ഓപ്പറേഷൻ ഞാൻ എന്നപ്പോൾ ഓപ്പറേഷൻ നന്നായിട്ട് മാനസികമായിട്ടും നന്നായിട്ട് ഒരുങ്ങി ഞാൻ ഉപസാരിച്ച് കുർബാന സ്വീകരിച്ച് രോഗലേവനം വരെ ഞാൻ സ്വീകരിച്ചാണ് ഞാൻ ഓപ്പറേഷനും പോയത് വീട്ടിലാർക്കും അറിയത്തില്ല അച്ഛൻ വീട്ടിൽ വന്നപ്പോഴാണ് അറിയുന്നത് പക്ഷേ ഞാൻ നന്നായിട്ട് ഒരുങ്ങി ഒരു മരണം സംഭവിച്ചാൽ പോലെ ഈശോയുടെ കരങ്ങളിലായിരിക്കണമെന്നുള്ളത് എനിക്കൊരു കുറച്ച് ബോധ്യം ഉണ്ടായിരുന്നു അങ്ങനെ ഒരു ചെറിയ വെറുപ്പ് പോലും എന്നെ മനസ്സിൽ കഴുതാതെ ആ രാത്രിയിൽ തലദിവസം ഒമ്പതരയ്ക്ക് എനിക്കൊരു വെറുപ്പിൻ്റെ മേലെ കയറി വന്നു അതുവരെ ഞാൻ കുമ്പസാരിച്ചു ഒരുങ്ങിയാണ് ഓപ്പറേഷന് ഒരുങ്ങിയത് ഞാൻ ഓപ്പറേഷന് പോകുമ്പോൾ എൻ്റെ ഇതുപോലെ തന്നെ വിശുദ്ധ തൈലൊക്കെ പൂ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു തലയിലും അതുപോലെ നെറ്റിയിലും പിന്നെ കൊടു കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു അതുപോലെ കാശുരൂ എപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരുന്നു തിയേറ്ററിൽ പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു മോളെ ഞാൻ എൻ്റെ അമ്മയുടെ കാശുരൂ എൻ്റെ പോക്കറ്റിലുണ്ട് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഞാൻ അവർ നമ്മൾ വരുമ്പോൾ എൻ്റെ പോക്കറ്റിൽ നിന്ന് കാശ്രൂ എടുത്തേക്കണമെന്ന് പറഞ്ഞു അങ്ങനെ എന്നെ തിയേറ്റർ കയറ്റി തിയേറ്റർ കയറ്റി ഏഴര ഏഴമുക്കാലായപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചു അപ്പോൾ ഇവർ ട്രിപ്പൊക്കെ മരുന്നുകളൊക്കെ തുടങ്ങിയായിരുന്നു അപ്പോൾ ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു ഡോക്ടർക്ക് കോവിഡാണെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എനിക്കത്ര വലിയതായിട്ടൊന്നും തോന്നിയില്ല അതനുസരിച്ച് എന്നെ അവിടെ നിന്ന് അവൻ അപ്പോൾ അവർ അടുത്ത ആഴ്ചയിൽ ഓപ്പറേഷൻ എല്ലാം പറഞ്ഞു അതനുസരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു വീട്ടിൽ വന്നപ്പോൾ അതായത് ഓപ്പറേഷൻ തിയേറ്റർ വരെ കയറ്റിയിട്ട് ഞാൻ തിരിച്ചു വന്നതാണല്ലോ ഒരു ധ്യാനം കൂടാമെന്നോർത്ത് ഞാൻ ഡിവൈനിൽ പോയി ധ്യാനം കൂടി അപ്പോൾ അവിടെ വെച്ച് പോരാ സമയമായപ്പോൾ ഒരു ഒരു ആയുർവേദത്തെക്കുറിച്ച് കോയമ്പത്തൂരുള്ള ഒരു ആയുർവേദത്തെക്കുറിച്ചൊരു അവിടെ ധ്യാനം കൂടാൻ വന്ന ഒരു കൊച്ചു പറഞ്ഞു പക്ഷേ ഞാനതൊക്കെ അങ്ങ് മറന്നുപോയി എൻ്റെ നമ്പർ വാങ്ങിച്ചാലും ഞാനതെല്ലാം വിട്ടുപോയി വീട്ടിൽ വന്നു കഴിഞ്ഞ് പിറ്റേ തിങ്കളാഴ്ച ഹോസ്പിറ്റലിൽ പോവാം അഡ്മിറ്റാകാൻ വേണ്ടി അപ്പോൾ ഉച്ച കഴിഞ്ഞാണ് എൻ്റെ ജീവിത പങ്കാളി എന്നെ കൊണ്ട് പോകുന്നു അവിടെ ചെന്നപ്പം ഞാൻ ശരിക്കും മാനസികമായിട്ട് അന്ന് അന്നൊരുങ്ങിയിട്ടില്ല അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അഡ്മിറ്റ് അപ്പോൾ ഡോക്ടറ് പറഞ്ഞ് അഡ്മിറ്റാവുകയല്ലേ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഡോക്ടറെ ഞാൻ അഡ്മിറ്റ് ആകാനുള്ള മാനസികമായിട്ട് ഞാൻ ഒരുങ്ങിയില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മണിക്കൂർ തരാം ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ അഡ്മിറ്റ് അഡ്മിറ്റാകാൻ യെസ് ഒറിനോ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു ഞാൻ ഒരു മണിക്കൂർ ഇങ്ങനെ അഞ്ചര കഴിഞ്ഞു ഓപ്പറേഷൻ എന്നാൽ അഡ്മിറ്റാവണോ വേണ്ടയോ അത് ആയുർവേദം ചെയ്യണോ എന്നുള്ള തേക്കത്തെ നിൽക്കും അമ്മ ഇങ്ങനെ പരിശുദ്ധ അമ്മമാതാവിനെ ഇങ്ങനെ മുറുകെ പിടിച്ച് കാശ്രൂപത്തെ മുറുകെ പിടിച്ചു അപ്പോൾ അച്ഛൻ അച്ഛനെനിക്കൊരു കാശ്രീ കടുത്താൽ അണിയാനും തന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം ജീവിത പങ്കാളി അഡ്മിറ്റായേ സമ്മതിക്കത്തുള്ളൂ പിറ്റേ ദിവസം ഓപ്പറേഷൻ ചെയ്യണം അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി ആരോടും ഒരു എങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും പറയാൻ പറ്റാത്തൊരവസ്ഥ ഞാൻ അങ്ങ് അവിടെ രാജഗിരി ഹോസ്പിറ്റലിൽ നിന്ന് ശരിക്കും പറഞ്ഞു ഞാനങ്ങ് കരഞ്ഞുപോയി എന്നാൽ എൻ്റെ ജീവിതപങ്കാളിയുടെ നിർബന്ധപ്രകാരം ഒന്ന് അഡ്മിറ്റ് അയക്കാമെന്നോർത്ത് ഞാൻ അഡ്മിറ്റ് അഡ്മിറ്റാക്കാൻ വേണ്ടി ചെന്നു അപ്പോൾ ചെന്നപ്പോൾ അവർ പറഞ്ഞു മോളെ അവിടെ ക്ലോസ്ഡ് ക്ലോസ്ഡായിപ്പോയി ഇനി ഞാൻ ഡോക്ടറെ ഡയറക്റ്റ് വിളിക്കട്ടെ എന്ന് പറഞ്ഞു അപ്പോൾ അവിടുന്ന് ആ അഡ്മിറ്റിൻ്റെ അഡ്മിഷൻ്റെ അവിടെ നിന്ന് അവർ നേരിട്ട് ഡോക്ടറെ വിളിച്ചു ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു അപ്പോയിൻമെൻ്റ് കിട്ടി അതുകൊണ്ട് ഇന്ന് ഇപ്രാവശ്യം നടക്കത്തില്ല നിങ്ങൾ ബുധനാഴ്ച വരാൻ പറഞ്ഞു വ്യാഴാഴ്ച ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി അപ്പോൾ എന്നാൽ വ്യാഴാഴ്ച ബുധനാഴ്ച വരെ പിറ്റേ ദിവസം അതായത് ഇത് തിങ്കളാഴ്ച ബുധനാഴ്ച വരാമെന്ന് അവർ ചെയ്യാൻ പോകുന്നു അപ്പോൾ എനിക്ക് ആയുർവേദം ചെയ്യണോ ഓപ്പറേഷൻ ചെയ്യണോ എന്നുള്ള ഇങ്ങനെ തേക്കം പരിശുദ്ധ എന്തുകൊണ്ടാണ് ഞാൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയത് രണ്ടാമത്തെ അഡ്മിഷനും കിട്ടിയില്ലല്ലോ ഇങ്ങനെയുള്ള പരിശുദ്ധ അമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക ജവമാല നന്നായിട്ട് ചൊല്ലുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അങ്ങനെ വന്ന് എൻ്റെ ജീവിത പങ്കാളിക്ക് ആയുർവേദം ചെയ്യുക ആരും തന്നെ ആയുർവേദം ചെയ്യാൻ സമ്മതിക്കുന്നുമില്ല അങ്ങനെ ഞാൻ വന്ന വഴിക്കിങ്ങനെ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഞങ്ങൾ പരസ്പരം ഒന്നും മിണ്ടുന്നില്ല രാത്രി ആയി ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നപ്പം തന്നെ പത്ത് മണി കഴിഞ്ഞു അവിടെ നിന്ന് വീട്ടിൽ വന്നു വീട്ടിൽ വന്നിട്ട് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല പിറ്റേ ദിവസം അന്നേരപ്പം വീണ്ടും ഞാൻ നമുക്ക് അഡ്മിഷൻ എടുക്കണമല്ലോ അപ്പം അവർ ബുധനാഴ്ച എടുക്കാൻ പറഞ്ഞത് അപ്പം ഞാൻ പറഞ്ഞില്ല തിങ്കളാഴ്ച അഡ്മിഷൻ എടുക്കാം അങ്ങനെ ഞാൻ എനിക്കൊരു നമ്പർ കിട്ടിയാൽ നമ്പർ വിളിച്ചിട്ട് അവരെ എടുത്തില്ല എന്നാൽ ഞാൻ അഡ്മിഷൻ തന്നെ എടുത്തേക്കാവുന്ന ഓർത്ത് രാജഗിരി ഹോസ്പിറ്റലിൽ വിളിച്ചു രാജവുരി ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്കൊരഡ്മിഷന് വേണ്ടി ഓപ്പറേഷൻ ന്യൂറോ സർജനെ എൻ്റെ അഡ്മിഷന് വേണ്ടി ആ ഡിപ്പാർട്ട്മെൻറ്റ് വേണം ഇവർ കുറേ നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റ് വിളിച്ചിട്ട് എനിക്ക് ഇത് ആയില്ല അപ്പോൾ ഞാൻ ഓർത്ത് എൻ്റെ ഈശോ ഇതിനകത്ത് തീരുമാനം എന്താ എനിക്ക് ആയുർവേദം വേണോ ഓപ്പറേഷൻ വേണോ അറിയത്തില്ലല്ലോ എങ്ങനെ നിന്നപ്പം പെട്ടെന്ന് തന്നാൽ ആ മറ്റേ ആ ആയുർവേദത്തിൻ്റെ നമ്പർ വിളിച്ചപ്പോൾ അവരെ കിട്ടി അപ്പോൾ ഞാൻ ചോദിച്ചു ഇങ്ങനെ ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞു അവർ പറഞ്ഞ് രോഗി വരേണ്ട എം ആർ ഐ സ്കാനിങ് കൊണ്ട് വന്നാൽ മതി ഒരു കൊല്ലം മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ഈ ഓപ്പറേഷനിൽ നിന്നൊന്ന് രക്ഷപ്പെടണം ഉള്ള ആഗ്രഹം അല്ലാതെ ആയുർവേദത്തിലൂടെ എനിക്ക് സൗഖ്യം ഞാൻ ഈ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുക അപ്പം ഞാനെന്നപ്പോൾ ഈ ജീവിത പങ്കാളി സംബന്ധിക്കാതെ നമുക്ക് ഓപ്പറേഷൻ നടത്താതിരിക്കാൻ പറ്റും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അന്ന് വൈകിട്ട് വന്നപ്പോൾ എൻ്റെ ജീവിത പങ്കാളി ഫോൺ വിളിച്ച് തന്നപ്പോൾ ആൾക്കാരിങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമല്ലേ ഓപ്പറേഷൻ എന്തായി എന്ന് ചോദിച്ചു അപ്പം പുള്ളി പറയാൻ തുടങ്ങി ജീവിത പങ്കാളി പറയാൻ തുടങ്ങി ആയുർവേദത്തിലോടുന്നു നോക്കാവുന്നതും കണ്ടാകുന്നു അപ്പോൾ എനിക്ക് സമാധാനമായി ദൈവം ഇടപെട്ടല്ലോ എന്ന് ഞാൻ ഓർത്ത് പുള്ളി കോയമ്പത്തൂരാണ് മൂന്ന് പ്രാവശ്യം പോയി മരുന്ന് വാങ്ങിച്ചു പക്ഷേ ഞാനത് ഇങ്ങനെ പ്രാർത്ഥിച്ച് ആ വെഞ്ചരിച്ചൊക്കെ തന്നെയാ മരുന്നൊക്കെ കഴിച്ചതൊക്കെ ഒത്തിരി ആയിരുന്നു പോകുന്നത് എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്നാന്ന് ചോദിച്ചാൽ പരസ്യദൂർബാനയ്ക്ക് പോകാൻ പറ്റിയല്ല ഇവർ ട്രാവൽ ചെയ്യല്ലേ അവർ ഫിക്സ് വരായിരിക്കാനുള്ള മരുന്ന് തന്നിട്ടുണ്ട് വണ്ടി ഓടിക്കല്ലേ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അങ്ങനെ ഇങ്ങനെ പോയി അന്നേരം ഈ മരുന്ന് ഒരു വർഷം കൂടെ നീട്ടി കിട്ടിയല്ലോ അപ്പോൾ ഇങ്ങനെ ഇരുന്ന് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ യാദൃശ്യമായിട്ട് എനിക്ക് കുഞ്ഞിൻ്റെ അഡ്മിഷന് വേണ്ടി കോളേജിൽ പോകണം അപ്പോൾ ഞാൻ മരുന്ന് കഴിക്കുന്നു എന്നപ്പോൾ ഞാൻ വിശുദ്ധ തൈലോ ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പം തന്നെ എൻ്റെ ഈ വർത്തമാനത്തിൻ്റെ ആ കുഴച്ചിൽ മാറി ഞാൻ ആരോഗ്യമുണ്ട് എൻ്റെ ഈ എനിക്ക് ശരീരത്തിനൊരു തളർച്ച പോലൊക്കെയായിരുന്നു അപ്പോൾ ആ തളർച്ചയൊക്കെ പോയി എൻ്റെ വീട്ടിലെ ജോലികളൊക്കെ ഞാൻ തന്നെ ചെയ്യാൻ തുടങ്ങി എനിക്ക് കൂടെ ആരും തന്നെ ഇല്ല കൂട്ട് മറ്റേ എനിക്ക് ആൾക്കാരുണ്ടായിരുന്നു ഇഷ്ടം പോലെ എന്നെക്കൊണ്ട് ഒരു പണിയും ചെയ്യത്തൊന്നുമില്ലായിരുന്നു അതുപോലെ എനിക്ക് വയ്യായിരുന്നു പക്ഷേ ഞാൻ ഓക്കെ ആയി ഞാൻ യാത്ര ചെയ്യാൻ തുടങ്ങി എനിക്ക് വീട്ടിലെ പണി പണികൾ ചെയ്യാൻ തുടങ്ങി അങ്ങനെ ഞാൻ കുഞ്ഞിൻ്റെ അഡ്മിഷന് പോയി അന്ന് പക്ഷേ ബ സ്കൂട്ടറിന് പോകേണ്ടി വന്നു അന്ന് തൊട്ട് പിറ്റേ ദിവസം തൊട്ട് എനിക്ക് പരിശുദ്ധ ദൂർബാനയ്ക്ക് പോകാനുള്ള ഒരു അനുവാദം കിട്ടി പ്രേസ്തലോട് എന്ന് അത് പിന്നെ എനിക്ക് പരസ്യദൂർബാനം മുടങ്ങിയിട്ടില്ല അങ്ങനെ ഇരുന്ന് ഞാൻ ഈ ആയുർവേദ മരുന്ന് ഒരു വർഷം കഴിച്ച് അത് നിർത്തി അത് കഴിഞ്ഞ് ഞാൻ എം ആർ ഐ സ്കാൻ ചെയ്തു എം ആർ ഐ സ്കാൻ ചെയ്തപ്പോൾ ഇതിന് ഗ്രോത്ത് ഇല്ല നീർവീക്കവ ഒന്നും തന്നെ ഇല്ലായെന്ന് എം ആർ ഐ സ്കാനിൽ പറഞ്ഞു ഞാൻ ഓപ്പറേഷൻ ഒന്നും ചെയ്തില്ല ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു ഞാൻ ആരോഗ്യമായിട്ട് എല്ലാ കാര്യങ്ങളും എൻ്റെ എല്ലാ കാര്യങ്ങളും തന്നെ പരിശുദ്ധ അമ്മയുടെ സഹായത്തോടെ ഈശോ എനിക്ക് സാധിച്ചു തന്നു പൂർണ്ണ ആരോഗ്യത്തോടെ ഞാനിപ്പോൾ എൻ്റെ കാര്യം യാത്ര ചെന്നൈയിലൊക്കെ പോവുകയും അവിടെ മക്കളുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തന്നെ എൻ്റെ ഈശോ എനിക്ക് ചെയ്തു തന്നു വരുന്നു ഈശോയ്ക്കും പരിശുതി അമ്മയ്ക്കും കോടാനും കൂടി നന്ദി അതോടൊപ്പം തന്നെ എനിക്ക് ഈ ട്യൂമർ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ എൻ്റെ വളരെ ഷോൾഡറിന് ഭയങ്കര പെയിൻ ആയിരുന്നു പെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നമുക്ക് സാധിക്കാൻ പറ്റത്തില്ല നമുക്കിങ്ങനെ കൈ നീട്ടിയാൽ ഇങ്ങനെ ജസ്റ്റ് അങ്ങോട്ടൊന്ന് നീങ്ങി ആർക്കും ഒരു ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാൻ പറ്റില്ല ഭയങ്കര പെയിൻ പുറകോട്ട് കൈ തിരിയത്തില്ല മേളോട്ട് പൊങ്ങത്തില്ല അങ്ങനെ ആയി എം ആർ ഐ സ്കാൻസ് പൈൻ്റെ ചെയ്തു അതിനൊന്നും കുഴപ്പമില്ല പക്ഷേ ഇവിടെ ഇവിടെങ്ങോ ഇത് എന്തോ ഉറഞ്ഞിരിക്കും എന്തോ ആണെന്ന് പറഞ്ഞു അപ്പോൾ അവർ ഡോക്ടറെ എന്നോട് പറഞ്ഞു ഈ ഡോക്ടറെ കണ്ടു പിന്നെ അസ്ഥിയുടെ ഡോക്ടറെ കണ്ടു അപ്പോൾ ഡോക്ടറെ പിന്നെ മെഡിക്കൽ കോളേജിലല്ലോ നൂറോ ഡോക്ടറെ കണ്ടു അപ്പോൾ അവരെന്നോട് പറഞ്ഞ് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു ഞാൻ ഒരു മാസം ഫിസിയോതെറാപ്പി ചെയ്തു എന്നിട്ട് എൻ്റെ കൈ പുറകോട്ട് തിരിയത്തില്ല ഇപ്പം എന്തായാലും പുറകോട്ട് തിരികാം അപ്പോൾ അത് കഴിഞ്ഞ് തിരുമി അത് പക്ഷേ ഈ പരിശുദ്ധ വിശുദ്ധ തൈലം ഞാൻ തേച്ച് കുരിശു വരച്ച് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു അതേപോലെ തന്നെ ദിവ്യാരണ്യത്തിൻ്റെ അരുളിക്ക എപ്പോഴും തലയിലും കയ്യെ ഷോൾഡറേലൊക്കെ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു ദൈവത്തിൻ്റെ അനന്തകരുണ്യ തലേൻ്റെ ആ പെയിൻ എല്ലാം മാറി എനിക്ക് കൈ തിരിക്കുന്നതിനോ പണി ചെയ്യുന്നതിനോ ഒരു കുഴപ്പമില്ല ഈശോയ്ക്ക് കോടാനും നന്ദി അതോടൊപ്പം തന്നെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കൊറോണ മൂർധനാവസ്ഥയിലെത്തിയ സമയത്ത് എൻ്റെ മൂത്ത മരുമോഹനെ സണ്ണില്ലോയ്ക്ക് കൊറോണ വന്നു മോള് ന്യൂസിലാൻഡിലായിരുന്നു ഇളയ മക്കൾ നാലുപേരും വീട്ടിലുണ്ട് അപ്പോൾ കൊറോണ വന്നപ്പോൾ ഇവനെ അവിടെ പിന്നെ മെഡിക്കൽ കോളേജിൽ അവർ അഡ്മിറ്റാക്കി അഡ്മിറ്റാക്കിയെന്ന് പറഞ്ഞാൽ വെൻ്റിലേറ്റർ എന്നും എങ്ങുമില്ല അതുകൊണ്ട് മെഡിക്കൽ കോളേജിലോട്ട് മാറ്റി മെഡിക്കൽ കോളേജിൽ വന്നപ്പോൾ എനിക്കൊരു ചെറിയ ശ്വാസം മുട്ടൽ പോലെയുള്ള ആളാണ് പക്ഷേ കൂടെ നിൽക്കാൻ ആരുമില്ല ഞാൻ മോൻ്റെ കൂടെ ഐ സിയുയിലായിരുന്നു അത് കഴിഞ്ഞ് കൊറോണ വാർഡിലേക്ക് മാറ്റി നമുക്കറിയാം കൊറോണ മൂർധനാവസ്ഥയിലായിരിക്കുന്ന സമയം നമ്മുടെ ഇടതും വലതും ഉള്ളവരൊക്കെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയം മോനാണ് ഒരു സടേഷം എം ആർ ഐ സ്കാനിന് വേണ്ടി കഴിഞ്ഞപ്പോൾ കോമ ആയി പോവുകയും ചെയ്തു ഞാൻ അന്നേരപ്പോഴും പരിശുദ്ധി അമ്മയുടെ മുറുകെ പിടിച്ചുകൊണ്ട് എൻ്റെ കയ്യിൽ അപ്പഴും ഉണ്ട് കാശുരൂമുണ്ട് ഈ വെഞ്ചരിച്ച വസ്തുക്കളൊക്കെ അന്നൊക്കെ നമ്മുടെ കൊറോണ സമയത്ത് നമ്മൾ ഉടമ്പടി പുതുക്കുന്നില്ല അപ്പോൾ എന്നാലും പരിശുദ്ധ അമ്മ ഇങ്ങനെ കൂട്ടുപിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എനിക്ക് കൊറോണ വരുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ് എന്നു വെച്ചാൽ അവിടെ ചുറ്റും മൊത്തം കൊറോണ ആ പക്ഷെങ്കിൽ മോൻ മരിച്ചുപോയി ഞാൻ വീട്ടിൽ വന്നു വീട്ടിൽ വന്നു കഴിഞ്ഞ് ഞാൻ ക്വാറൻറ്റൈനിലാണ് അപ്പം ഇവന് പത്ത് വയസ്സുള്ളൊരു കുഞ്ഞുണ്ട് കുഞ്ഞു ഇവൻ്റെ കൂടെ ആയിരുന്നു അവനും കൊറോണയാണ് പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ഇവൻ കൊറോണ ആയ കൊച്ചല്ലേ ഇരിക്കത്തില്ല ഓടി നടക്കും അപ്പോൾ ഇങ്ങനെ നിന്നും ഞങ്ങളുടെ വീട്ടിൽ നാല് മക്കളും ഞാനും എൻ്റെ ജീവിത പങ്കാളിയും മോനും ഉണ്ട് പക്ഷെങ്കിൽ നമ്മൾ കൊറോണ ടെസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് അഞ്ച് എൻ്റെ മക്കൾക്കും നാല് പേർക്കും എനിക്കും എൻ്റെ ജീവിത പങ്കാളിക്കും കൊറോണ വന്നില്ല കൊച്ചുമാനുണ്ടായിരുന്നു അവന് കുഴപ്പം പിന്നൊന്നും വന്നില്ല അവനെങ്ങ് ഓക്കെ അത് പരിശുദ്ധി അമ്മയുടെ വലിയൊരു അനുഗ്രഹമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് അതായത് അമ്മയുടെ ഉടമ്പടിക്കുള്ളിലാണല്ലോ നമ്മളെല്ലാവരും അമ്പളും നമ്മൾ ഉടമ്പടി പ്രാർത്ഥനകളും വചനങ്ങളും ഒക്കെ അന്നൊക്കെ ഓൺലൈനിലാണല്ലോ ശുശ്രൂഷകളൊക്കെ അതൊക്കെ കൂടുന്നുണ്ട് പരിശുദ്ധി അമ്മയുടെ വലിയൊരു സാന്നിധ്യമായിട്ടും അമ്മയുടെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ ഇതിനെ കരുതിയ സാക്ഷ്യം പറയുന്നു ബലിക്ക് പോകാൻ സാധിക്കുന്നുണ്ട് വചനം വായിക്കാൻ സാധിക്കും ദൈവത്തിന് എനിക്ക് വചനം വായിക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു പക്ഷേ വചനം വായിക്കാൻ ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരു മണിക്കൂർ വെച്ച് വായിക്കുന്നുണ്ട് അതേപോലെ തന്നെ മറ്റുള്ളവർക്കുടെ അതായത് വെറുപ്പിൻ്റെ മേഖല എനിക്ക് ഈ ചില കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ക്ഷമിക്കാൻ പറ്റാത്ത മേഖലകളുണ്ടായിരുന്നു അത് നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ നമുക്ക് വെറുപ്പുള്ളവർ നമ്മളോട് വെറുപ്പുള്ളവരെ സമർപ്പിച്ച് അവർ അനങ്കരേജ് പ്രാർത്ഥിക്കാനുള്ള ഒരു കൃപ പരിശുദ്ധ അമ്മയിലൂടെ എനിക്ക് ലഭിച്ചു പരിശുദ്ധ അമ്മയിലൂടെ ഈശോ തിരുക്കുമാരൻ എനിക്ക് തന്ന ഒത്തിരി അനുഗ്രഹങ്ങൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു അപകടം അതായത് എൻ്റെ ഹസ്ബൻഡിന് സ്ട്രോക്ക് വന്നു കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിലോട്ട് പോയി ഫോർ വീൽ ഓടിച്ചോളാൻ പറഞ്ഞു അപ്പം ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടെ പള്ളി ചർച്ചിലോട്ട് പോയപ്പം ഞങ്ങൾ പോക്കറ്റ് വഴിയിൽ നിന്ന് മെയിൻ റോഡിലോട്ടാണ് കയറേണ്ടത് അപ്പം ഈ പോക്കറ്റ് വഴിയിൽ നിന്ന് മെയിൻ റോഡിലോട്ട് കയറിയപ്പം ഞങ്ങൾക്ക് റൈറ്റ് പോകണം അപ്പോൾ ഒന്ന് സ്ലോ ആയിട്ടാണല്ലോ നമ്മൾ റൈറ്റിലോട്ട് തിരിക്കുന്നത് പക്ഷേ ഹസ്ബൻഡ് ബ്രേക്കെ സ്ലോ ആക്കുന്നതിന് ഓരോ ആക്സേറ്റാ കാലു കൊടുത്തു വണ്ടി ഇങ്ങനെ അങ്ങോട്ട് കുതിച്ചിട്ട് റേസ് ആയിട്ട് അന്നപ്പം ഒരു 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 റോഡിൻ്റെ വീതി കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴിയാണ് തോടാണ് അതിലും ആ തോടുവാണ് സ്കൂൾ കുട്ടികൾ അഞ്ച് പേര് എന്നപ്പോൾ അവിടെ നിൽക്കുന്ന ഞാൻ കണ്ടുവന്നു അപ്പോൾ ആ സമയം കൊണ്ടാണ് ഈ വണ്ടി റേസ് റേസ്സായത് റേസായി ഈ സ്കൂൾ കുട്ടികൾ പക്ഷേ ഇടത്തോട്ടങ്ങ് നടന്നു ഇപ്പം എനിക്കറിയത്തില്ല എൻ്റെ ഹസ്ബൻഡ് സ്ട്രോക്ക് വന്നിട്ട് കഴിഞ്ഞതേ ഉള്ളൂ ഈ ഹസ്ബൻഡ് വണ് സ്റ്റിയറിങ് വട്ടം പിടിക്കുന്നു അപ്പോൾ എനിക്ക് എക്സലേറ്റർ കാല് കൊടുത്താന്ന് മനസ്സിലായി വട്ടം പിടിച്ച് ആ റോഡിൻ്റെ ആ ഇച്ചിര വീതിക്കുള്ളിൽ ആ വണ്ടി തിരിച്ച് കുറേ ആൾ അവിടെ നിന്ന ആൾക്കാരെല്ലാം നോക്കി പക്ഷേ വലിയൊരു അനുഗ്രഹം പരിശുദ്ധി അമ്മയുടെ ആ നീലക്കാപ്പ് കൊണ്ട് പൊതിഞ്ൊരു സംരക്ഷണം അവിടെ ശരിക്കും അനുഭവിച്ച ഒരു സാക്ഷ്യമാണ് ഞാൻ വീട്ടിലൊന്നും പറഞ്ഞില്ല എനിക്ക് പേടിയായിരുന്നു അതുകൊണ്ട് ഞാൻ വീട്ടിൽ പറഞ്ഞില്ല പക്ഷേ വണ്ടി ഞാൻ ചോദിച്ചു എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ പറഞ്ഞു എടി ബ്രേക്ക് തന്നെ ഒരാക്സിഡൻറ്റൊക്കെ കാല് പോയി എന്ന് പറഞ്ഞു അങ്ങനെ വലിയൊരു മരണത്തിൽ നിന്ന് ഞങ്ങളെ രണ്ടുപേരെയും ആ ദിവസം രക്ഷിച്ചു ഇടവപ്പള്ളി തിരുന്നാളായിരുന്നു അങ്ങനെ ഞങ്ങൾക്കൊത്തിരി ഒത്തിരി ഒത്തിരി അപകടങ്ങളിൽ നിന്ന് കിടത്താവ് രക്ഷിച്ചു പരിശുദ്ധി അമ്മയുടെ ആ ഉടമ്പടയ്ക്കുള്ളിൽ നിൽക്കുന്നതു ആണെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു ഒത്തിരി അപകടങ്ങളെന്ന് തന്നെ എൻ്റെ ജീവിത പങ്കാളിയും മക്കളെ എല്ലാം രക്ഷിച്ചു വിശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകൂടി നന്ദി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ജോസഫ് അച്ചനും ഇവിടുത്തെ എല്ലാ ടീം അംഗങ്ങൾക്കും കോടാനുകൂടി നന്ദി പറയുന്നു പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്ന് പതിമൂന്നിൽ ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് ഓർമ്മിച്ചാലും മോശ കർത്താവിനോട് പറയുന്ന വാക്കുകളാണ് അതിന് കർത്താവ് മറുപടി പറയുന്നുണ്ട് പുറപ്പാട് ഉറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാലിൽ ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും ഈ ആശ്വാസമൊക്കെ അവകാശമായിട്ട് ലഭിക്കുന്ന വാഗ്ദാന നാട് തേടിയുള്ള ഇസ്രായേൽ ജനതയുടെ യാത്രയിൽ അവരെങ്ങനെ പിന്നീട് പലതരത്തിലുള്ള തടസ്സങ്ങളെയൊക്കെ തരണം ചെയ്യുന്നു ഇന്ന് എൽ വത്സമ്മ ചാക്കോ എന്ന മകള് തനിക്ക് കിട്ടിയ രോഗസൗഖ്യം തൻ്റെ ബ്രെയിൻ ട്യൂമറ് അത് ഗ്രോത്ത് ഇല്ല ഓപ്പറേഷൻ പറഞ്ഞതാണ് പിന്നീട് പിന്നീടതൊരു ഗ്രോത്തിലേക്കൊന്നും വന്നില്ല ആ ഗ്രോത്ത് അറസ്റ്റ് ചെയ്ത അനുഭവം സ്കാനിങ്ങിൽ അതാണ് പിന്നീട് തെളിഞ്ഞത് അതുപോലെ തന്നെ തനിക്ക് ലഭിച്ച മറ്റ് പല കാര്യങ്ങൾ അതായത് കൊറോണയുടെ സമയത്ത് തങ്ങളുടെ കുടുംബത്തിന് കിട്ടിയ സംരക്ഷണവും തൻ്റെ തന്നെ മറ്റ് പല രോഗ സൗഖ്യങ്ങളും അപകടങ്ങളിൽ നിന്നുള്ള സംരക്ഷണവും ഒക്കെ ഇവിടെ പറയുന്നുണ്ട് അഖണ്ഡ ജപമാല അഖണ്ഡ ജപമാല തുടങ്ങിയപ്പോൾ മുതൽ അതായത് അതായത് രണ്ട് ഇവിടെ നിന്ന് പുറത്തേക്ക് ജപമാലകൾ വ്യഞ്ചരിച്ചു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ തങ്ങൾ സ്റ്റാർട്ട് ചെയ്ത തങ്ങളുടെ ഇടവകപ്പള്ളിയിലെ ഇവിടുത്തെ കൃപാസനത്തിൻ്റെ ഉടമ്പടിയോടനുബന്ധിച്ചിട്ടുള്ള അഖണ്ഡ ജപമാല ഇന്നും തുടരുന്നു അതുപോലെ താൻ കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ആയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് തൻ്റെ സമയവും ആരോഗ്യവും ഒക്കെ എത്രമാത്രമാണ് വിനിയോഗിക്കുക ക്രിസ്തുവിനെ പ്രതിയാണിത് നമുക്ക് സമയവും ആരോഗ്യവും ഒക്കെ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നമുക്ക് സ്പെൻഡ് ചെയ്യാം എന്നാൽ വാട്ട് സ്പിരിറ്റ് ലീഡ്സ് യു ഇത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ചൻ ചോദിക്കുന്ന ചോദ്യമാണ് നിങ്ങളിതൊക്കെ ചെയ്യുമ്പോൾ എന്തരൂപിയിലാണ് നിങ്ങൾ ചെയ്യുക ഈ ഒരു മനോഭാവം ഇതാണ് നമ്മെ വേറിട്ട വ്യക്തികളാക്കേണ്ടത് ആക്കുന്നത് അങ്ങനെ തനിക്കും തൻ്റെ കുടുംബത്തിനും ഇന്ന് ഉടമ്പടി ഉടമ്പടിയിലൂടെ കിട്ടുന്ന സംരക്ഷണവും പരിശുദ്ധ അമ്മ തങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുന്നതുമൊക്കെ എല്ലാ മക്കളും വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ പറയാറുണ്ട് എനിക്ക് വെറുപ്പിൻ്റെ മേഖലകൾ അതായത് അതൊക്കെ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു എന്നാൽ ഇന്ന് എനിക്ക് അതൊക്കെ ക്ഷമിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ അനുഗ്രഹിക്കണമേ എന്നുള്ള ഒരു മനസ്സും തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴെനിക്ക് ലഭിക്കുന്നുണ്ട് ദിവിബലി ഒന്നും മുടക്കാത്ത അതുപോലെ നിബന്ധനകളൊക്കെ പാലിച്ച് താൻ മുന്നോട്ട് പോകുന്നു തനിക്കും തൻ്റെ കുടുംബത്തിനും ലഭിച്ച കൃപകൾക്ക് നന്ദി പറയുന്ന ഈ മകളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക